ഹലോ നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ചർച്ചയായിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ പൂക്കളത്തെക്കുറിച്ചിട്ടാണ്. ആ സ്ത്രീ കാണിച്ചു വെച്ച വേലത്തരം, വട്ട് അല്ല ഭ്രാന്ത് എന്നൊക്കെ പറയാം. ഇവർക്ക് എന്താണ്, എന്തിൻ്റെ അസുഖമാണെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലായിട്ടില്ല. ഇങ്ങനെയുള്ള സ്ത്രീകളെയൊക്കെ എന്താ ചെയ്യേണ്ടത്? സ്ത്രീകളെന്നല്ല, ഇങ്ങനെയുള്ള ആൾക്കാർ, സ്ത്രീയായാലും പുരുഷനായാലും ആരായിക്കോട്ടെ, ഇങ്ങനെയുള്ളവരൊന്നും അങ്ങനെ വെച്ചോണ്ടിരിക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. എന്താണ് അവർ കാണിച്ച അടിപൊളി ഒരു പൂക്കളം നമ്മുടെ കേരളത്തിൻ്റെ ഓണാഘോഷ പരിപാടിയിൽ പിള്ളേരിട്ടതോ വലിയവരിട്ടോ ആരിട്ടോ ആ പൂക്കളം കണ്ടാൽ അതിനെ തൊടാൻ പോലും തോന്നത്തില്ല. ആ സ്ത്രീ എന്തൊരു ധൈര്യത്തിലാണ് വന്നിട്ട് പൂവിൻ്റെ നടുക്ക് കയറിയിട്ട് കളയുന്നത്. എന്താ അവർക്ക് ഭ്രാന്താണിത്? എനിക്ക് മനസ്സിലാകുന്നില്ല. ആ അപ്പാർട്ട്മെൻറ്റ് അവരെ എന്തിനാ അവിടെ വെച്ചോണ്ടിരിക്കുന്നത്? എനിക്ക് എൻ്റെ അഭിപ്രായത്തിൽ അവരെ ഈ നിമിഷം തന്നെ ആ അപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഇറക്കി വിടണം. അതാ ചെയ്യേണ്ടത്. ഇവർക്ക് എന്താ ഇത്? എന്തും കാണിക്കാമെന്നാണോ? അവരെല്ലാം എത്ര ആൾക്കാർ എത്ര പേര് കെഞ്ചി ഓരോന്ന് ചെയ്യല്ല ചെയ്യലെന്ന് പറഞ്ഞിട്ട് അവരെ ഒന്നും ആരും ഒന്നും ചെയ്യത്തില്ല എന്നുള്ളൊരു ധൈര്യത്തിൽ കയറിയിട്ടങ്ങ് കളയുക. എത്ര കഷ്ടപ്പെട്ടിട്ട് എത്ര നേരം മെനക്കെട്ടിട്ടുള്ള ഇട്ട പൂവായിരിക്കും. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇവർക്ക് മെൻ്റൽ പ്രശ്നം ഏതാണ്ടുണ്ട്, കണ്ടാലേ അറിയാം. എന്തോ മെൻ്റൽ പ്രശ്നവും എന്തോ കാര്യങ്ങളും ഉണ്ട്. ഇങ്ങനെയാണോ ബിഹേവ് ചെയ്യേണ്ടത്? അവരെ ഇനി നമ്മുടെ കേരളത്തിലോട്ട് അടുപ്പിക്കുകയോ ചെയ്യില്ല. നമ്മുടെ അന്യ നാട്ടുകാരുടെ മുന്നിൽ നമ്മുടെ വില കളഞ്ഞില്ല. അതും ഒരു മലയാളിയായിട്ട് അവർ കാണിച്ച എന്തൊരു അഹംഭാവമാണ്. ഇത്രയും നല്ല പൂക്കൾ, അടിപൊളി പൂക്കൾ, അതിനകത്തെല്ലാം ഇതൊക്കെ വരച്ചിട്ടുള്ള പൂക്കൾ അതിന് നടുക്കേറി നിൽക്കുന്ന കണ്ടില്ലേ? എന്റെ ദൈവമേ, നമ്മുടെ ഒന്നും അടുക്കാകാഞ്ഞ കാര്യമായി. എനിക്ക് അവരെ കണ്ടിട്ട് ചിരിയാ വന്നത്, സഹതാപം വന്നത്. അവരൊരു മലയാളിയെന്ന് പറയാൻ തന്നെ എന്തൊക്കെയോ തോന്നി, എനിക്കറിയത്തില്ല. എന്തായാലും പോലീസ് കേസായെന്നുള്ളതിൽ അറിഞ്ഞത് വളരെ സന്തോഷമുണ്ട്, വളരെ സന്തോഷമുണ്ട്. പക്ഷെ ഒന്നും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പോലീസ് കേസായിട്ടുണ്ട്. എന്താ ദൈവമേ, ഒരു മലയാളിയായിട്ട് കാണിച്ചു വെച്ച ഇത് കണ്ടില്ലേ? എനിക്ക് സത്യം പറഞ്ഞാൽ അവരെ കണ്ടിട്ട് ചിരി തോന്നുക. എന്തൊരു സ്ത്രീയാ ഇത്! സ്ത്രീയോ പുരുഷനോ ആരും ആയിക്കോട്ടെ, ഒക്കെ ഓണം അങ്ങ് വിട്ടേരെ. ഓണത്തിൻ്റെ കുറേ ആൾക്കാർ ചേർന്ന് എടുത്ത എഫേർട്ടൊന്നും ആലോചിച്ച് നോക്കിയേ, അതേക്കുറിച്ച് ചിന്തിച്ചാൽ പോരെ. ഇതെന്താ അവരെ ഭൂസ്വത്താണോ അത്? അവരുടെ വീട്ടിൽ കൊണ്ട് ഇട്ടതിൻ്റെ കൂട്ടാണല്ലോ പറയുന്നത്. ഇത് പബ്ലിക് ഏരിയ അല്ലേ ഇത്? ആർക്ക് വേണമെങ്കിലും ഇടാമല്ലോ. ഗാർബേജ് ഒന്നും കൊണ്ടിട്ടതല്ലല്ലോ, ഓണപ്പൂക്കൾ ഇട്ടതല്ലേ. എന്തൊരു സ്ത്രീയാ! അവരെ നാട്ടിലോട്ട് ഇനി കേരളത്തിലോട്ട് കൊണ്ടുവരികയോ ചെയ്യല്ലേ. അന്യ നാട്ടുകാരുടെ മുന്നിൽ നമുക്ക് നാണക്കേടുണ്ടാക്കി വെച്ചില്ലേ അവര്.
എനിക്ക് വയ്യ. എന്തൊരു സ്ത്രീയാ അവര്, വിവരം കെട്ടവര്. സ്ത്രീയോ പുരുഷനോ ആരുമായിക്കണം ഇങ്ങനെ കാണിക്കാനേ പാടില്ല. കുറച്ച് ക്ഷമ വേണം. അല്ലേ പറയാ, ഓക്കെ, പറയാനവർക്ക് അധികാരമില്ല, സത്യം പറഞ്ഞാലോ ഒന്നുമില്ല. പക്ഷേ ഇതിടാൻ പാടില്ല, പറഞ്ഞു കഴിഞ്ഞു, ഇത്ര നേരം കഴിയുമ്പോൾ മാറ്റണം, കഴിഞ്ഞു. ഇതെന്തുവാ ഇത്? എന്തൊരു തൻ്റെ ഇടവാ. സ്ത്രീ ആയണ്ടോ അല്ലെങ്കിൽ ആരും ഒന്നും ചെയ്യത്തില്ലെന്നുള്ള ഇതിലോ? കുട്ടികളൊക്കെ ഇട്ടതാന്ന് പറയുന്നത് കേട്ടോ അത്തപ്പൂ. പാവത്തുങ്ങൾക്ക് എന്ത് വിഷമം തോന്നിക്കാനും, അല്ല കുഞ്ഞുങ്ങളായാലും വലിയവരായാലും എത്ര നേരത്തെ എഫക്റ്റ് എടുത്തുണ്ടാക്കിയതാ അത്. എൻ്റെ പൊന്നേ തമ്പുരാനെ, നിങ്ങളിതൊക്കെ കാണുന്നില്ലേ? മനുഷ്യരെ നിങ്ങളാരും കാണുന്നില്ലേ? ജനങ്ങളിത് കാണുന്നില്ലേ? പ്രതികരിക്കൂ. പ്രതികരിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും? നമുക്കിവിടുന്ന് പ്രതികരിക്കാനല്ലേ പറ്റൂ. എൻ്റെ ദൈവമേ, എനിക്കിത് ഓർത്തിട്ട് ചിരിയാണോ സങ്കടമാണോ ദേഷ്യമാണോ, എനിക്ക് എന്തോ ഒരു വെറുപ്പ്. എത്ര നേരം കഷ്ടപ്പെട്ടതായിരിക്കും എന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പോൾ എല്ലാത്തിനും കിട്ടാനുണ്ട്. അതിൻ്റെ അവരുടെ കഷ്ടകാലം തുടങ്ങിയതിൻ്റെ സ്റ്റാർട്ടിങ് ആയിരിക്കാം അത്. അപ്പോൾ ഇത്രയും എനിക്ക് പറയാനുള്ളത്, പറയണം തോന്നി. Okay, bye bye, Tata.